Shri Babu, ഇത്തവണ വളരെ രസകരമായി തോന്നിയത് കോഴിക്കോട് നഗരസഭയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ സ്ഥാനാർത്ഥി നിർണയം കേരളമാകെ വലിയ തോതിൽ ചർച്ച ചെയ്യുന്നു. നിങ്ങളൊരു മേയർ സ്ഥാനാർത്ഥിയെ അവതരിപ്പിക്കുന്നു. അതൊരു സർപ്രൈസ് സസ്പെൻസ് ആകും എന്ന നിലയിലാണ് രാഷ്ട്രീയമായി വെച്ചത്. പക്ഷേ ഒടുവിൽ അത് വലിയ ചർച്ചയായി, വലിയ തമാശയായി മാറി. യഥാർത്ഥത്തിൽ വി എം വിനുവിനെ പോലെയൊക്കെ ഒരു ചലച്ചിത്രകാരനെ, ഒരു മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തകനല്ല, കോൺഗ്രസ്സുകാരനായിരിക്കാം, അങ്ങനെ ഒരാളൊക്കെ വരുമ്പോൾ അവരുടെ വോട്ടവകാശമുണ്ടോ, ഇതെല്ലാം നോക്കേണ്ടത് രാഷ്ട്രീയമായി കോൺഗ്രസിൻ്റെ ഒരു ഉത്തരവാദിത്വമായിരുന്നില്ലേ? അതിൽ സംഭവിച്ചൊരു ഒരു പിശക് യഥാർത്ഥത്തിൽ വലിയ തോതിൽ ചർച്ചയാകുന്നത് രാഷ്ട്രീയമായി തന്നെ കാണേണ്ടതല്ലേ അതിൻ്റെ ഒരു ഒരു പിഴവിനെ? അങ്ങനെ കോൺഗ്രസും യു ഡി എഫും അതിനെ കാണുന്നുണ്ടോ? അങ്ങനെ അങ്ങനെ ഒന്നുമില്ലാത്തൊരു കോഴിക്കോടിനെ കാട്ടി അധികാരത്തിലേക്ക് വരുമെന്ന് പറഞ്ഞ നിങ്ങളുടെ വിക്കറ്റ് ആദ്യമേ പോയില്ലേ?
ആ കോഴിക്കോ
അപ്പം നിങ്ങൾക്ക് ഒരു പ്ലാനും പദ്ധതിയും ജാഗ്രതയും കെട്ടുറപ്പും സംഘടനാ രീതിയും ഇല്ല എന്ന് കുറെ കൂടി വോട്ടർമാർക്ക് തോന്നിപ്പിക്കുകയല്ലേ ചെയ്തത്?
അല്ല, ഞാൻ ഞങ്ങൾ ഉദ്ദേശിച്ചത് അല്ല അല്ല അങ്ങനെ അങ്ങനെയൊന്നും ബോധ്യപ്പെടില്ല. ഞങ്ങൾക്കതൊരു വീഴ്ച പറ്റി എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്, അത് ഞങ്ങൾ നിഷേധിക്കുന്നുമില്ല. അപ്പോൾ കോഴിക്കോട് ഇത്രയും
അതിലെന്താണ് ശരിക്കും ഒരു ഒരു സ്ഥാനാർത്ഥിയെ വെക്കുമ്പോൾ പ്രഖ്യാപിക്കുന്ന തെറ്റൊന്നുമില്ല, പക്ഷേ അതോടൊപ്പം തന്നെ ഈ സ്ഥാനാർത്ഥിക്ക് ഈ പറഞ്ഞതുപോലെ ഇവിടെ വോട്ടുണ്ടോ, ഈ കോർപ്പറേഷനിൽ വോട്ടുണ്ടോ എന്നതൊക്കെ പ്രാഥമികമായി പരിശോധിക്കേണ്ടതായിരുന്നില്ലേ?
ആ അല്ല, വോട്ടുണ്ടോ എന്ന് മാത്രം പരിശോധിച്ചാൽ പോരാ.
പകരം സസ്പെൻസ് ആണെന്ന് പറഞ്ഞ് മാത്രം നിന്നാൽ മതിയോ?
അല്ല, വോട്ട് മാത്രം പരിശോധിച്ചാൽ പോരാ, വോട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിന് മത്സരിക്കാൻ യോഗ്യതയുണ്ടോ എന്ന് പരിശോധിക്കണം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ആ കാര്യത്തിൽ ഞങ്ങൾക്ക് വീഴ്ച പറ്റി എന്നുള്ളത് ഞങ്ങൾ തുറന്ന് സമ്മതിക്കുന്നു. ഞങ്ങൾ ഉദ്ദേശിച്ചത് ഓ സമ്മതിച്ചല്ലോ.
സമ്മതിച്ചോ? സമ്മതിച്ചോ ആരെങ്കിലും? ശരി.
ഞങ്ങൾ ഉദ്ദേശിച്ചത്
അല്ല, പക്ഷേ ഡി സി സി പ്രസിഡന്റൊക്കെ അതിന് പല വാർത്താ സമ്മേളനങ്ങളിൽ പറഞ്ഞതൊക്കെ വേറെ ആരുടെയോ അബദ്ധവും പെശകും ആരോ ഇല്ലാതെ ഇല്ലാതാക്കുന്നു അദ്ദേഹത്തിൻ്റെ വോട്ടെന്നുള്ള മട്ടിലല്ലേ പറഞ്ഞു വെച്ചത്?
അല്ല ഡി സി അല്ലല്ല ഞങ്ങൾ ആ കാര്യം പിന്നെ ആദ്യമൊക്കെ ഞങ്ങളത് പരിശോധിക്കുന്ന സമയത്ത് പൂർണ്ണമായ അർത്ഥത്തിൽ അതിൻ്റെ സത്യങ്ങൾ കണ്ടെത്താൻ സമയ പറ്റാത്ത സമയത്ത് ഞങ്ങൾ ചില അവകാശവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കാര്യങ്ങൾ പൂർണ്ണമായി ബോധ്യപ്പെട്ട സ്ഥിതിക്ക് ഞങ്ങൾ ആ കാര്യത്തിൽ വീഴ്ച സമ്മതിച്ചതാണ്.
ശരി ശരി
പിന്നെ അതിൽ ഞങ്ങൾ ഉദ്ദേശിച്ചത് അദ്ദേഹത്തെ കോഴിക്കോട്ടെ കോൺഗ്രസ്സുകാരെ യു ഡി എഫുകാർ മാത്രമല്ല, കോഴിക്കോട്ടെ പൊതുസമൂഹം ഈ ഭരണസമിതിക്കെതിരാണ്. അപ്പോൾ കോൺഗ്രസിനപ്പുറത്ത് പൊതുസമൂഹത്തിൻ്റെ ഒരു പ്രതിനിധിയായി വിനുവിനെ ഉൾപ്പെടുത്താമെന്നാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്. ആ ഒരു സൗദ്ദേശം മാത്രമേ ഞങ്ങൾക്കുണ്ടായിരുന്നുള്ളൂ.
ശരി.